എഡിറ്റേഴ്സ് അനാലിസിസിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ സംഭാഷണങ്ങൾക്ക് ഇന്ന് നമ്മൾ തുടക്കമിടുന്നത് വളരെ വേദനാജനകമായിട്ടുള്ളൊരു വാർത്തയിൽ നിന്നാണ്. പാലക്കാട് ചെർപ്പുളശ്ശേരിയിലെ പോലീസ് ഇൻസ്പെക്ടർ Binu Thomas സ്വയം ജീവിതം അവസാനിപ്പിച്ച ആ ദുഃഖകരമായ സംഭവം. 4 വർഷം കൂടി കഴിഞ്ഞാൽ തികച്ചും സ്വസ്ഥമായ ഒരു റിട്ടയർമെന്റ് ജീവിതത്തിലേക്ക് കടക്കേണ്ടിയിരുന്ന ഒരു അധികാരി അതിനുപോലും കാത്തു നിൽക്കാൻ കഴിയാത്തത്ര മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ 32 പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് വ്യക്തിപരമായ വിഷമങ്ങൾക്കപ്പുറം കഠിനമായ ഔദ്യോഗിക സമ്മർദ്ദത്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. Kerala പോലീസിൽ തുടർച്ചയായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ആത്മഹത്യകളും മനം മടുത്ത് സ്വയം വിരമിക്കലിനായി VRSനായി അപേക്ഷിക്കുന്നവരുടെ എണ്ണത്തിലെ വർധനയുമൊക്കെ ഒരു വലിയ വ്യവസ്ഥാപരമായിട്ടുള്ള, നമ്മുടെ സമൂഹത്തിലെ വ്യവസ്ഥാപരമായിട്ടുള്ള ഒരു വലിയ പ്രതിസന്ധിയുടെ സൂചനയായിട്ട് നമ്മൾ കാണേണ്ടതുണ്ടോ? Kerala ത്തെ സുരക്ഷിതമാക്കാൻ ചുമതലപ്പെട്ടവരുടെ ജീവിതം, പോലീസുകാർ അവരുടെ സ്വന്തം ജീവിതം അശാന്തമാകുന്നു, സമ്മർദ്ദപൂരിതമാകുന്നു. ഈ നിമിഷങ്ങളിൽ നമ്മൾ ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: Kerala ത്തിലെ പോലീസുകാർക്ക് ആത്മഹത്യയുടെ ഈ നിത്യമുനമ്പിൽ നിന്ന് എന്നാണ് ഒരു മോചനം ലഭിക്കുക എന്നുള്ളതാണ്. നിയമപാലന സംവിധാനത്തിൻ്റെ താളം തെറ്റിക്കുന്ന ഈ പ്രതിസന്ധിയെ തീർച്ചയായിട്ടും ആഴത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. പോലീസ് സേനയെക്കുറിച്ച് പറയുമ്പോൾ പൊതുസമൂഹത്തിൽ നമ്മൾ പല സന്ദർഭങ്ങളിൽ പോലീസിനെ നേരിടുന്നുണ്ട്. പോലീസിൽ നിന്നുള്ള സഹായങ്ങൾ ലഭിക്കുന്നുണ്ട്, പോലീസിൽ നിന്നുള്ള എതിർപ്പുകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട്, പോലീസിൽ നിന്ന് മനുഷ്യാവകാശ ലംഘനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുള്ള പൊതുസമൂഹവും നമ്മുടെ മുന്നിലുണ്ട്. പല ഘട്ടങ്ങളിലും പോലീസിനെ വലിയ രീതിയിലുള്ള ഭയത്തോടു കൂടിയും ഏത് നിമിഷവും ലാത്തി ഉപയോഗിച്ച് ഇങ്ങോട്ട് ആക്രമിക്കാൻ അധികാരശേഷിയുള്ള ഒന്നായിട്ടും കാണുന്നു. പക്ഷേ പോലീസ് സേന ആഭ്യന്തരമായിട്ട് എന്തൊക്കെ തരത്തിലുള്ള മാനസിക സമ്മർദ്ദങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവർ ഇന്ന് നേരിടുന്ന സമ്മർദ്ദത്തിൻ്റെ അടിസ്ഥാനം നമ്മൾ തേടിപ്പോവുകയാണെങ്കിൽ നമ്മൾ എത്തി നിൽക്കുക സ്വാഭാവികമായിട്ടും കൊളോണിയൽ കാലഘട്ടത്തിൻ്റെ ചട്ടക്കൂടിലാണ്. 1861-ലെയൊക്കെ പോലീസ് നിയമത്തിൻ്റെ ചുവട് പിടിച്ചുള്ള ഭരണപരമായിട്ടുള്ള രീതികൾ ഇപ്പോഴും പലയിടത്തും തുടരുകയാണ്. നമ്മുടെ പോലീസുകാർ മനുഷ്യരാണ്, അവർക്ക് ആരോഗ്യകരമായ കുടുംബജീവിതം കിട്ടുന്നില്ല. ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ 2021 ജൂലൈ 1-ാം തീയതി നിയമസഭയിൽ സമ്മതിച്ചൊരു കാര്യമാണത്. അന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മതിയായ അംഗബലം പോലീസിനില്ല എന്നാണ്. ഈ മതിയായ അംഗബലം ഇല്ലാത്തതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? ഒരേ പോലീസുകാരൻ തന്നെ 10ഉം 15ഉം 16 മണിക്കൂറുകൾ തുടർച്ചയായിട്ട് ഡ്യൂട്ടി ചെയ്യേണ്ടി വരുന്നു. ആ ഡ്യൂട്ടിക്കിടയിലും ആ പോലീസുകാരന് മേൽ മുതിർന്ന മേലുദ്യോഗസ്ഥരായിട്ടുള്ള പോലീസുകാർ വലിയ വലിയ അധിക ഭാരങ്ങൾ നൽകുന്നു. ആ അധിക ഭാരങ്ങൾ നൽകിയിട്ട് അത് പാലിക്കാൻ കഴിയാത്ത രീതിയിൽ സമ്മർദ്ദത്തിൻ്റെ അടിപ്പെട്ട് വിഭ്രാന്തിയിലേക്ക് പോകുന്ന അവസ്ഥ വരുന്നു. അപ്പോൾ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ അനുസരിച്ച് 1 ലക്ഷം പൗരന്മാർക്ക് ഏകദേശം 220ഓ 250ഓ വരെ പോലീസുകാർ വേണമെന്നുള്ളതാണ് പൊതുവായൊരു തത്വം. അതായത് 1 ലക്ഷം പൗരന്മാർ നമ്മുടെ ചുറ്റിലുമുണ്ടെങ്കിൽ ആ 1 ലക്ഷം പൗരന്മാരെ നിയന്ത്രിക്കുന്നതിനും അവരുടെ നീതിന്യായം നടപ്പാക്കുന്നതിനും ഒക്കെ 220 മുതൽ 250 വരെ പോലീസുകാർ വേണമെന്നാണ്. എന്നാൽ ഇന്ത്യയിലെ കണക്കുകൾ ഇപ്പോഴും ഇതിലും വളരെ താഴെയാണ്. ഈ കുറവ് നിലവിലുള്ള ഉദ്യോഗസ്ഥരിൽ കടുത്ത ഒരു അധിക ഭാരമായിട്ട് മാറുകയാണ്. ഒരു സാധാരണ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് ഡയറി എടുത്ത് എഴുതുന്നത് മുതൽ പട്രോളിംഗ് വരെ എല്ലാം ചുരുക്കം പേരാണ് ചെയ്യേണ്ടി വരുന്നത്. ഡ്യൂട്ടി സമയം എന്ന് പറയുന്നത് 8 മണിക്കൂർ ജോലി എന്നുള്ള അടിസ്ഥാന നിയമം നമ്മുടെ പോലീസുകാർക്ക് ഒരു സ്വപ്നം മാത്രമാണ്. പലപ്പോഴും 12 മുതൽ 16 മണിക്കൂർ വരെ നീളുന്ന ഡ്യൂട്ടി, അതോടൊപ്പം VVIP duty ഒരു ഭാഗത്ത് വരുന്നു, ഉത്സവ ഡ്യൂട്ടി വരുന്നു, പ്രത്യേക കേസുകളുടെ അന്വേഷണം, ഇതെല്ലാം ചേരുമ്പോൾ ഒരു പോലീസുകാരൻ ഒരു യന്ത്രമായിട്ട് മാറാൻ നിർബന്ധിതമാകുന്ന അവസ്ഥയിലേക്ക് വരുന്നു. നമുക്കറിയാം, വിശ്രമമില്ലാത്ത ഈ ജോലി രീതി പോലീസിലെ പ്രൊമോഷൻ, ട്രാൻസ്ഫർ എന്നിവയിലെ പ്രശ്നങ്ങളോടൊപ്പം ചേരുമ്പോൾ സമ്മർദ്ദം താങ്ങാൻ കഴിയാതെ ഉദ്യോഗസ്ഥർ ഒന്നുകിൽ സ്വയം ഒടുങ്ങുകയോ അല്ലെങ്കിൽ മനഃശാസ്ത്ര ചികിത്സ തേടുകയോ ചെയ്യുന്നതിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ വിഭ്രാന്തിയിലേക്ക് പോകുന്നു. പോലീസിലെ ഈ ജോലി സമ്മർദ്ദത്തിന്റെ ആഴം എത്രത്തോളമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു സർവേ ഫലം കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരികയുണ്ടായി. Kerala പോലീസിന്റെ സോഷ്യൽ പോലീസിംഗ് ഡിവിഷൻ നടത്തിയ സർവേയിലെ ആ വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. സംസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥരിൽ 63% പേരും ഉറങ്ങുന്നത് വെറും 4 മുതൽ 6 മണിക്കൂർ വരെ മാത്രമാണ് എന്നാണ് ആ സർവേ ഫലം സൂചിപ്പിക്കുന്നത്. അതിലും ഭീകരമാണ് 10% പേർ 4 മണിക്കൂറിൽ താഴെ മാത്രമേ ഉറങ്ങുന്നുള്ളൂ എന്നുള്ള കണ്ടെത്തൽ. വെറും 26% പേർക്ക് മാത്രമാണ് 6 മുതൽ 8 മണിക്കൂർ വരെ ഉറങ്ങാൻ കഴിയുന്നത്. ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ട ഒരു വസ്തുതയാണ് ഒരു മനുഷ്യന്റെ മാനസികാരോഗ്യത്തിനും ശാരീരിക പ്രവർത്തനങ്ങൾക്കും കുറഞ്ഞത് 7 മണിക്കൂർ ഉറക്കം അനിവാര്യമാണ് എന്നത്. പക്ഷേ ഈ സർവേ ഫലം സൂചിപ്പിക്കുന്നത് ഭൂരിപക്ഷം പോലീസുകാരും ഉറക്കമില്ലാത്ത തളർന്ന മനസ്സോടെയും ശരീരത്തോടെയുമാണ് ഡ്യൂട്ടിക്കെത്തുന്നത് എന്നാണ്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് അവർക്ക്. ഉറക്കക്കുറവ് നേരിട്ട് ബാധിക്കുന്നത് തലച്ചോറിൻ്റെ പ്രവർത്തനത്തെയാണ്. ക്ഷീണം, തീരുമാനങ്ങളെടുക്കാനുള്ള ശേഷി കുറയുന്നു, പെട്ടെന്നുള്ള ക്ഷോഭം വരുന്നു, അതോടൊപ്പം തന്നെ രക്തസമ്മർദ്ദം വരുന്നു, പ്രമേഹം വരുന്നു, ക്ലിനിക്കൽ ഡിപ്രഷൻ പോലെയുള്ള ജീവിതശൈലി രോഗങ്ങൾ വരുന്നു. ഇതൊക്കെ ഇവരിൽ വർദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ പറയുന്നതാണ്. അപ്പോൾ ആരോഗ്യമുള്ള ശരീരവും മനസ്സുമുള്ള ഉദ്യോഗസ്ഥരുടെ എണ്ണം പോലീസ് സേനയിൽ കുറവാണ് എന്നുള്ള സൂചനയാണ് ഈ സർവേ ഫലത്തിൽ നിന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ സമൂഹത്തിൽ ശാന്തി ഉറപ്പാക്കാൻ ചുമതലപ്പെട്ട ഒരു സേനയെ സംബന്ധിച്ചിട്ട് ഒട്ടും സുഖകരമല്ല, ആശാസ്യവുമല്ല ഈ സർവേ ഫലം വ്യക്തമാക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഒരു പോലീസുകാരന് അല്ലെങ്കിൽ ഒരു പോലീസുകാരിക്ക് ലഭിക്കേണ്ട നിയമപരമായിട്ടുള്ള അവധി ആനുകൂല്യങ്ങളും ജോലി സമയ നിഷ്കർഷയുമെല്ലാം ഇപ്പോഴും കടലാസിൽ മാത്രമായിട്ട് ഒതുങ്ങുന്നു. അതനുഭവിക്കാൻ അവർക്ക് അവസരം ലഭിക്കുന്നില്ല. അവധിക്കുള്ള അവകാശം നിഷേധിക്കുന്നു. ഉത്സവങ്ങൾ, രാഷ്ട്രീയ സമ്മേളനങ്ങൾ, ക്രമസമാധാന പ്രശ്നങ്ങൾ തുടങ്ങി എന്തു വന്നാലും ആദ്യം റദ്ദാക്കപ്പെടുന്നത് പോലീസുകാരുടെ അവധികളാണ്. കുടുംബപരമായ അത്യാവശ്യങ്ങൾക്കോ സ്വന്തം ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്കോ വേണ്ടി അവധി ചോദിക്കുമ്പോൾ അത് നിഷേധിക്കപ്പെടുന്നത് പോലീസുകാരിൽ ഈ ഭരണ സംവിധാനത്തോടുള്ള കടുത്ത നിരാശ ഉണ്ടാക്കുന്നു.
ഈ ഒരു മാനസികാഘാതത്തിൻ്റെ പ്രത്യാഘാതം എന്താണ് എന്നുകൂടി നമ്മൾക്ക് നോക്കേണ്ടതുണ്ട്. ഇങ്ങനെ നിഷേധിക്കപ്പെടുന്നതോട് കൂടിയിട്ട് കുടുംബവുമായിട്ടുള്ള ബന്ധം വഷളാവുന്നു, കുട്ടികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയാതെ വരുന്നു, സ്വന്തം ജീവിതം നിയന്ത്രിക്കുന്നത് ജോലിയാണ് ജോലിയാണ് എന്നുള്ള തോന്നൽ വരുന്നു. ഇതെല്ലാം ചേർന്ന് പോലീസുകാരെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടുന്നു. ഈ സമ്മർദ്ദമാണ് ഒരു പക്ഷേ ആത്മഹത്യയിലേക്കും സ്വയം വിരമിക്കലിലേക്കുമൊക്കെ നയിക്കുന്നത്. ഒരു പോലീസുകാരൻ്റെ ഉള്ളിലെ ഈ സമ്മർദ്ദവും രോഷവും എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഈ രോഷവും സമ്മർദ്ദവും പോകുന്നത് എവിടേക്ക്? ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നോ രാഷ്ട്രീയ നേതൃത്വത്തിൽ നിന്നോ ഉണ്ടാകുന്ന സമ്മർദ്ദം പുറത്തേക്ക് പ്രകടിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് ആ സമ്മർദ്ദം പോലീസുകാർ പ്രകടിപ്പിച്ചു തീർക്കുന്നത് പലപ്പോഴും ഏറ്റവും ദുർബലരായ ഒരു വിഭാഗത്തിലേക്ക്, അതായത് നമ്മളെപ്പോലുള്ള സാധാരണ പൊതുജനങ്ങളിലേക്ക് പൊട്ടിത്തെറിയായിട്ട് വഴിമാറി ഒഴുകുന്നു. അതുകൊണ്ടാണ് ഒരു അക്രമ സംഭവം ഉണ്ടായാൽ അത് കണ്ടു നിൽക്കുന്ന ആളുകളുടെ നേരെ പോലും എടാ പോടാ എന്നുള്ള വിളിയുമായിട്ട് പോലീസിൻ്റെ സമീപനം വരുന്നത്. അപ്പോൾ പൊതുജനങ്ങളോടുള്ള പെരുമാറ്റത്തിൻ്റെ കാര്യത്തിൽ, അതായത് അമിതാധികാരം പ്രയോഗിക്കുന്ന ഒരു പോലീസുകാരൻ പരാതിയുമായി ചെല്ലുന്നവരോടുള്ള മോശം സമീപനം, ചെറിയ നിയമലംഘനങ്ങൾക്ക് കടുത്ത പ്രതികരണം, കസ്റ്റഡിയിലെ വലിയ രീതിയിലുള്ള അതിക്രമങ്ങൾ, മോറൽ പോലീസിംഗ് പോലെയുള്ള ധാർമ്മിക പോലീസിംഗ്, ഇതെല്ലാം ഈ അതിരുവിട്ട ഇടപെടലുകളെല്ലാം പോലീസുകാർ അനുഭവിക്കുന്ന സമ്മർദ്ദത്തിൻ്റെ നേരിട്ടുള്ള ഫലമാണ് എന്നുള്ളതിലേക്കാണ് മനഃശാസ്ത്രപരമായിട്ടുള്ള പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പം ഇതെല്ലാം പോലീസ് സേനയ്ക്ക് പൊതുസമൂഹത്തിൽ വിശ്വാസ്യതയും സ്വീകാര്യതയും നഷ്ടപ്പെടുത്തുകയാണ്. ജനമൈത്രി പോലീസ് എന്ന് പറയുന്ന വലിയ ഒരു വാക്കുണ്ട്. ആ വാക്ക് ഉദ്ദേശിക്കുന്ന അർത്ഥവും ലക്ഷ്യവും കടലാസിൽ ഒതുങ്ങിപ്പോകുന്നതും ഒരു പക്ഷേ ഇതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം. പോലീസിലെ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെങ്കിൽ കേവലം ചില ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുകയോ സസ്പെൻഡ് ചെയ്യുകയോ ചെയ്യുന്ന പതിവ് രീതികൾ അവസാനിപ്പിച്ചിട്ട് വ്യവസ്ഥാപരമായ പരിഷ്കരണത്തിന് സർക്കാർ തയ്യാറാകണം. കർശനമായിട്ടും 8 മണിക്കൂർ ഡ്യൂട്ടി പരിഷ്കരണം നടപ്പാക്കണം. ലോകത്തിലെ പല പോലീസ് സംവിധാനങ്ങളെയും പോലെ Kerala പോലീസിലും ഡ്യൂട്ടി സമയം 8 മണിക്കൂറായിട്ട് കർശനമായിട്ട് നിജപ്പെടുത്താൻ കഴിയുമോ? അടിയന്തര സാഹചര്യങ്ങളിൽ അധിക ജോലി ചെയ്യേണ്ടി വന്നാൽ കൃത്യമായിട്ടുള്ള കോമ്പൻസേറ്ററി ഓഫ് ഉടൻ നൽകാൻ കഴിയുമോ? മാനസികാരോഗ്യ പരിരക്ഷ അവർക്ക് നിർബന്ധമാക്കാൻ കഴിയുമോ? ഓരോ ജില്ലാ ആസ്ഥാനത്തും പോലീസ് ഉദ്യോഗസ്ഥർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമായിട്ട് പ്രത്യേക കൗൺസിലിംഗ് യൂണിറ്റുകൾ സ്ഥാപിക്കാൻ കഴിയുമോ? സ്ട്രെസ് മാനേജ്മെന്റ് പരിശീലനം ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് നിർബന്ധമാക്കാൻ കഴിയുമോ? നോൺ ഓപ്പറേഷണൽ ചുമതലകൾ മാറ്റി നൽകുക എന്ന് പറയുന്നത്, അത് പോലീസ് സ്റ്റേഷനുകളിലെ ക്ലറിക്കൽ ജോലികളും അഡ്മിനിസ്ട്രേറ്റീവ് ജോലികളും ഒക്കെ കൈകാര്യം ചെയ്യാൻ കൂടുതൽ സിവിൽ പോലീസ് ഓഫീസർമാരെ, CPOമാരെ നിയമിക്കുക, സാങ്കേതിക വിദ്യ ഉപയോഗിക്കുക, അങ്ങനെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ജോലിഭാരം ലഘൂകരിക്കുക. ഇതൊക്കെ യഥാർത്ഥ പോലീസ് ഉദ്യോഗസ്ഥരെ ക്രമസമാധാന പാലനത്തിലും അന്വേഷണത്തിലും മാത്രം ശ്രദ്ധ തിരിക്കാൻ സഹായിക്കും. അപ്പോൾ നിയമപരിഷ്കരണം കൂടി വേണ്ടതുണ്ട് ഇതിൽ. ഇപ്പോൾ 2006 പ്രകാശ് സിംഗ് കേസിൽ സുപ്രീം കോടതി നൽകിയ പോലീസ് പരിഷ്കരണ നിർദ്ദേശങ്ങളുണ്ട്. ആ പോലീസ് പരിഷ്കരണ നിർദ്ദേശങ്ങൾ പൂർണ്ണമായിട്ടും നടപ്പാക്കണം. പോലീസിനെ രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകളിൽ നിന്ന് സംരക്ഷിച്ച് കൂടുതൽ പ്രൊഫഷണലാക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഒരു ജനാധിപത്യ സമൂഹത്തിൽ പോലീസ് സേനയുടെ വിജയം എന്ന് പറയുന്നത് അവർ എത്ര കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്നതിലല്ല, മറിച്ച് പൊതുജനങ്ങളുമായിട്ട് അവർക്ക് എത്രത്തോളം സൗഹൃദപരമായ ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നതിലാണ്. അപ്പോൾ സ്വന്തം ജീവിതം ബലികഴിച്ചിട്ട് നമ്മെ സംരക്ഷിക്കുന്ന പോലീസുകാർക്ക് അർഹമായിട്ടുള്ള വിശ്രമം, കൃത്യമായിട്ടുള്ള അവധി, മാനുഷികമായിട്ടുള്ള തൊഴിൽ സാഹചര്യങ്ങൾ എന്നിവ ഉറപ്പാക്കേണ്ടത് സർക്കാരിൻ്റെയും സമൂഹത്തിൻ്റെയും ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. പോലീസിലെ ക്രിമിനലുകൾക്ക് ഇത് ബാധകമല്ല എന്ന കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട് കേട്ടോ.
ഈ പറയുന്നത് ബാധകമല്ലാത്ത ചിലരെ കൂടി പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാവില്ല. അത് പോലീസിലെ ക്രിമിനലുകളാണ്, അവർക്കിത് ബാധകമല്ല. ഭരണകക്ഷികളുടെ പിണിയാളുകളായിട്ടുള്ള പോലീസുകാർക്ക് അതിത് ബാധകമല്ല. കൈക്കൂലി വാങ്ങിക്കൊണ്ടിരിക്കുന്ന പോലീസുകാർക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ബാധകമല്ല. മത സാമുദായിക വർഗീയ അജണ്ടകൾ നിയമം നടപ്പാക്കുന്നിടത്ത് ഉപയോഗിക്കുന്നവർക്ക് ബാധകമല്ല. പൊതുജനത്തെ എടാപോടാ വിളികളോട് അഭിസംബോധന ചെയ്യുന്ന, അതായത് ഈ പറഞ്ഞ സമ്മർദ്ദത്തിൻ്റെ ഭാഗമല്ല എങ്കിൽ തന്നെയും ജന്മസിദ്ധമായ ക്രൗര്യവും കുറ്റവാളിത്തരവും കൊണ്ട് പൊതുജനത്തെ എടാപോടാ വിളികളോട് അഭിസംബോധന ചെയ്യുന്ന പോലീസുകാർക്കും ഇത് ബാധകമല്ല. എന്തായാലും പോലീസുകാരെ കേവലം നിയമം നടപ്പാക്കാനുള്ള യന്ത്രങ്ങളായി കാണുന്നത് അവസാനിപ്പിക്കണം. സമ്മർദ്ദരഹിതമായിട്ടുള്ള ആരോഗ്യകരമായ ജീവിതം നയിക്കുന്ന ഒരു പോലീസ് സേനയ്ക്ക് മാത്രമേ സൗഹൃദപരവും കാര്യക്ഷമവുമായ രീതിയിൽ ജനങ്ങളുമായിട്ട് ഇടപഴകാൻ കഴിയുകയുള്ളൂ. അങ്ങനെയെങ്കിൽ മാത്രമേ Binu Thomas ഇനെ പോലെയുള്ള മറ്റൊരു ഉദ്യോഗസ്ഥൻ ഈ ദുരവസ്ഥയിൽ അഭയം തേടാതിരിക്കുകയുള്ളൂ. ഈ വിഷയത്തിൽ ഭരണകൂടം ഉടൻ തന്നെ സമഗ്രമായിട്ടുള്ള പരിഷ്കാരങ്ങൾക്ക് തുടക്കമിടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് എഡിറ്റേഴ്സ് അനാലിസിസ് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.